hamas തീവ്രവാദ സംഘടനയുടെ നേതൃത്വം തങ്ങളുടെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖത്തർ വിടാൻ ആലോചിക്കുന്നു. 2012 മുതൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ് hamas നേതാക്കൾ താമസിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ മറ്റ് രണ്ട് രാജ്യങ്ങളുമായി hamas നേതൃത്വം ചർച്ച ചെയ്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗാസയിൽ പ്രവർത്തിക്കുന്നുവെങ്കിലും hamas ഭീകര നേതൃത്വം തങ്ങളുടെ ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതും ഏകോപിപ്പിച്ചതും ഖത്തർ കേന്ദ്രമാക്കിയായിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം ആരംഭിച്ച ഗാസയിലെ യുദ്ധത്തിൽ israel ഇനും ഹമാസിനുമിടയിൽ മധ്യസ്ഥ ശ്രമവുമായി ഖത്തർ പ്രവർത്തിച്ചു വരികയായിരുന്നു. israel ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഖത്തർ ഉൾപ്പെടെയുള്ള സമാധാന ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാജ്യങ്ങൾ ഹമാസിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പകരം israel ജയിലുകളിൽ കഴിയുന്ന പാലസ്തീനിയൻ തടവുകാരെയും hamas തീവ്രവാദികളെയും മോചിപ്പിക്കണമെന്നായിരുന്നു hamas നിലപാട്. ബന്ദികളുടെ മോചനം സാധ്യമാകുന്നതിന് israel ഭാഗികമായി അംഗീകരിക്കുകയും തടവുകാരെയും ഭീകരരെയും ഹമാസിന് കൈമാറുകയും ചെയ്തിരുന്നു. hamas ബന്ദികളെ ഘട്ടം ഘട്ടമായി israel ഇനും കൈമാറിയിരുന്നു. ഇനിയും 130 ബന്ദികൾ hamas തടവിലാണ്. അവരുടെ മോചനത്തിനായാണ് ഇപ്പോൾ സമാധാന ചർച്ചകൾ ഖത്തറിന്റെ നേതൃത്വത്തിൽ പുരോഗമിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ ഖത്തറിൽ നിന്നുള്ള hamas പിന്മാറ്റം ബന്ദികളുടെ മോചനമടക്കമുള്ള വിഷയങ്ങളിൽ കരുതലുകൾ വീഴ്ത്താൻ സാധ്യതകളേറെയാണ്. hamas രണ്ട് അറബ് രാജ്യങ്ങളുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും അതിലൊന്ന് ഒമാൻ എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ israel ഉമായി നിരവധി അറബ് രാജ്യങ്ങൾ അബ്രഹാം ഉടമ്പടിയിലൂടെ ബന്ധം സ്ഥാപിച്ചിരുന്നു. അതിൽ ഒമാനും ഉൾപ്പെട്ടിരുന്നു. അതിന്റെ ഫലമായി israel വിമാനങ്ങൾക്ക് ഒമാന്റെ വ്യോമാതിർത്തിയിലൂടെ കടന്നുപോകുവാൻ അനുവാദം കൊടുത്തിരുന്നു. ഒക്ടോബർ 7-ലെ യുദ്ധം ആരംഭിച്ചതിനു ശേഷമാണ് ഈ തീരുമാനം ഒമാൻ പിൻവലിച്ചത്. അതിനിടെ israel ഇനും ഹമാസിനുമിടയിൽ മധ്യസ്ഥൻ എന്ന സ്ഥാനം പുനഃപരിശോധിക്കുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ താനി വ്യക്തമാക്കി. hamas സ്വന്തം താൽപര്യങ്ങൾക്ക് വേണ്ടി ഖത്തറിനെ ദുരുപയോഗം ചെയ്യുന്നതായും പ്രധാനമന്ത്രി ആരോപിക്കുന്നു. International desk, Shekinah News.